Farmers Buddy യിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം കറവ പശുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ഓരോ ക്ഷീരകർഷകനും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിട്ടാണ്. നാം വളർത്തുന്ന ഓരോ പശുവിൽ നിന്നും അതിൻ്റെ കഴിവിൻ്റെ പരമാവധി പാലുൽപാദനം ലഭിച്ചാൽ മാത്രമേ പശു വളർത്തൽ ലാഭകരമായിട്ട് തീരുകയുള്ളൂ. ശാസ്ത്രീയമായ കന്നുകാലി വളർത്തലിലൂടെയും പരിചരണ മുറകളിലൂടെയും മാത്രമേ നമുക്കിത് സാധ്യമാവുകയുള്ളൂ. ഇവയിൽ ഏറ്റവും പ്രധാനം കറവ പശുക്കളുടെ തിരഞ്ഞെടുപ്പ് തന്നെയാണ്. കന്നുകാലികളുടെ ജനിതക മൂല്യം അവയുടെ പാലുൽപാദനക്ഷമതയെ ബാധിക്കുന്ന സുപ്രധാനമായ ഘടകമാണ് എന്നുള്ളതിനാൽ അവയുടെ തിരഞ്ഞെടുപ്പ് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. കറവ പശുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് അവയുടെ പാലുൽപാദന ക്ഷമതയാണ്. കറവ പശുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അവയുടെ പാലുൽപാദന ക്ഷമതയാണ്. എത്രമാത്രം അധികം പാൽ ലഭിക്കുന്നുള്ളതാണ് നോക്കിയാണ് നാം പശുക്കളെ തിരഞ്ഞെടുക്കേണ്ടത്. പ്രതിദിന പാലുൽപാദനം പന്ത്രണ്ട് ലിറ്റർ മുതൽ പതിനഞ്ച് ലിറ്റർ വരെയുള്ള പശുക്കളെയാണ് നാം വാങ്ങേണ്ടത്. ഒരു സാധാരണ കർഷകനെ സംബന്ധിച്ചുള്ള കാര്യമാണ് പറയുന്നത്. പ്രതിദിന പാലുൽപാദനം പന്ത്രണ്ട് ലിറ്റർ മുതൽ പതിനഞ്ച് ലിറ്റർ വരെയുള്ള പശുക്കളെയാണ് നാം വാങ്ങേണ്ടത്. ഒരു പശുവിൻ്റെ കറവക്കാലം എന്ന് പറയുന്നത് ശരാശരി മുന്നൂറ്റിയഞ്ച് ദിവസമാണ്. ഒരു പശുവിൻ്റെ കറവക്കാലം എന്ന് പറയുന്നത് ശരാശരി മുന്നൂറ്റിയഞ്ച് ദിവസമാണ്. ഈ കാലയളവിലെ മൂവായിരം കിലോഗ്രാമിലധികം പാൽ തരുന്ന പശുക്കളെയാണ് നാം വാങ്ങേണ്ടത്. പ്രതിദിന പാലുൽപാദനം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലിറ്റർ വരെയുള്ള പശുക്കളാണ് ഈ വിഭാഗത്തിൽപ്പെടുന്നത്. അപ്പോൾ പ്രതിദിന പാൽപാദനം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലിറ്റർ വരെയുള്ള പശുക്കളെ വാങ്ങിയാൽ അവയ്ക്ക് ഏകദേശം മൂവായിരം കിലോഗ്രാമിലധികം പാല് നമുക്ക് മുന്നൂറ്റഞ്ച് ദിവസം കൊണ്ട് ലഭിക്കുന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. പശുക്കളെ വാങ്ങുമ്പോഴേ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ ഏതെല്ലാമാണെന്ന് ഓരോന്നോരോന്നായി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പശുക്കളെ വാങ്ങുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നാം ഓരോന്നോരോന്നായി പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഒന്നാമതായിട്ട് നാം അറിഞ്ഞിരിക്കേണ്ടത് വാങ്ങുന്ന പശുക്കളുടെ വർഗ്ഗഗുണം നന്നായിരിക്കണമെന്നുള്ളതാണ്. വാങ്ങുന്ന പശുക്കളുടെ വർഗ്ഗഗുണം ആണ് നാം ആദ്യമായിട്ട് നോക്കേണ്ടത്. അപ്പോൾ എന്താണ് ഒന്നാമതായിട്ട് നോക്കേണ്ടത്? ഒന്നാമതായിട്ട് നോക്കേണ്ടത് വർഗ്ഗഗുണമാണ്. പശുക്കളുടെ വർഗ്ഗഗുണമാണ് ഒന്നാമതായിട്ട് നോക്കേണ്ടത്. നാം ഇന്ന് കാണുന്ന പശുക്കളിലെ ഭൂരിഭാഗവും സങ്കര ഇനം പശുക്കളാണ്. നമുക്ക് ചുറ്റും കാണുന്ന നാം ഇന്ന് കാണുന്ന പശുക്കളിൽ ഭൂരിഭാഗവും അവ സങ്കര ഇനം പശുക്കളാണ്. അതായത് നാടൻ പശുക്കളുടെയും വിദേശ ഇനം പശുക്കളുടെയും സങ്കര സന്താനങ്ങളാണ് നാം ഇന്ന് കാണുന്ന പശുക്കളെല്ലാം.
മിക്കവാറുമുള്ളവയെല്ലാം. നാടൻ പശുക്കൾ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ളവയാണ്. നാടൻ പശുക്കളുടെ പ്രത്യേകത അവയ്ക്ക് നല്ല രോഗപ്രതിരോധ ശേഷിയുണ്ടെന്നുള്ളതാണ്. നമ്മുടെ കാലാവസ്ഥയുമായിട്ട് ഇണങ്ങിച്ചേരാനുള്ള കഴിവ് അവയ്ക്ക് കൂടുതലാണ്. ആർക്കാണ്? നാടൻ പശുക്കൾക്ക്. എന്നാൽ അവയ്ക്ക് പാൽ തുലവും കുറവാണ്. പാലുൽപാദന ശേഷി തുലവും കുറവാണ് നാടൻ പശുക്കൾക്ക്. എന്നാൽ വിദേശ ഇനം പശുക്കൾക്കോ? വിദേശ ഇനം പശുക്കൾക്ക് രോഗപ്രതിരോധ ശേഷി കുറവാണ്. രോഗപ്രതിരോധ ശേഷി കുറവുള്ള പശുക്കളാണ് വിദേശ ഇനം പശുക്കൾ. നമ്മുടെ കാലാവസ്ഥയോട് ഇണങ്ങിച്ചേരാനുള്ള കഴിവ് ഇവർക്ക് വളരെ കുറവാണ്. ഏത് പശുക്കൾക്കാണ്? വിദേശ ഇനം പശുക്കൾക്ക് നമ്മുടെ കാലാവസ്ഥയോട് ഇണങ്ങിച്ചേരാനുള്ള കഴിവ് വളരെ കുറവാണ്. എന്നാൽ ഇവയ്ക്ക് പാലുൽപാദന ശേഷി വളരെ കൂടുതലുണ്ട്. പാലുൽപാദന ശേഷി വളരെ കൂടുതലുണ്ട് ഈ വിദേശ ഇനം പശുക്കൾക്ക്. അതുകൊണ്ട് തന്നെ അമ്പത് ശതമാനം മുതൽ അറുപത്തിരണ്ട് ശതമാനം വരെ വിദേശ ജനിതക ഗുണമുള്ള പശുക്കളെയാണ് നാം വാങ്ങേണ്ടത്. എന്താണ് പറഞ്ഞത്? അമ്പത് മുതൽ അറുപത്തിരണ്ട് ശതമാനം വരെ ജനിതക മൂല്യമുള്ള പശുക്കളെയാണ് നാം വാങ്ങേണ്ടത്. അപ്പോൾ ഇതുവരെ നാം പറഞ്ഞത് പശുക്കളുടെ വർഗ്ഗഗുണത്തെ സംബന്ധിച്ചിട്ടാണ്. രണ്ടാമതായിട്ട് അറിയേണ്ടത് അതിൻ്റെ ഉൽപാദനക്ഷമതയെ പറ്റിയാണ്. ഉൽപാദനക്ഷമതയും പശുക്കളുടെ പ്രായവുമാണ് പശുക്കളുടെ വില നിശ്ചയിക്കുന്നത്. അപ്പോൾ ഉൽപാദനക്ഷമതയും പ്രായവുമാണ് പശുക്കളുടെ വില നിശ്ചയിക്കുന്നതിനായി നാം കണക്കിലെടുക്കുന്നത്. ഇത് കണ്ടുപിടിക്കുന്നതിന് ഏറ്റവും പറ്റിയ മാർഗം എന്നുള്ളത് എഴുതി വെച്ച കണക്കുകളാണ്. പക്ഷേ സാധാരണ കർഷകൻ ആരും തന്നെ ഇപ്രകാരമുള്ള വിവരങ്ങൾ എഴുതി സൂക്ഷിക്കാറില്ല. സാധാരണയുള്ള കർഷകരാരും തന്നെ ഇപ്രകാരമുള്ള കാര്യങ്ങൾ എഴുതി സൂക്ഷിക്കാറില്ല. അതുകൊണ്ട് പശുക്കളെ വാങ്ങുമ്പോൾ അവയുടെ തുടർച്ചയായിട്ടുള്ള മൂന്ന് നേരത്തെ കറവ കണ്ടു വാങ്ങുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. തുടർച്ചയായ മൂന്ന് നേരത്തെ കറവ കണ്ടാൽ മാത്രമേ നമുക്കവയുടെ ഉൽപാദനക്ഷമത മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പ്രതിദിനം പത്ത് ലിറ്ററിന് മേൽ പാൽ തരുന്ന പശുക്കളെ വാങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. അടുത്തതായി പറയുവാനുള്ളത് പ്രായത്തെ സംബന്ധിച്ചിട്ടാണ്. ഉൽപാദനക്ഷമത മാത്രമല്ല നാം നോക്കേണ്ടത്, പശുക്കളുടെ പ്രായവും കൂടി നോക്കി വേണം നാം അവയെ വാങ്ങേണ്ടത്. അപ്പോഴേ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം? വർഗ്ഗഗുണം നോക്കണം, ഉൽപാദനക്ഷമത നോക്കണം, ആ കൂട്ടത്തിൽ പ്രായവും കൂടി പരിഗണിക്കണം. ഉൽപാദനക്ഷമത മാത്രമല്ല നാം നോക്കേണ്ടത്, പശുക്കളുടെ പ്രായം കൂടി നോക്കി വേണം നാം പശുക്കളെ തിരഞ്ഞെടുക്കുവാനായിട്ട്.
എഴുതി വെച്ച കണക്ക് ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ നാം എന്തു ചെയ്യും? പശുക്കളുടെ ശരീരം, കൊമ്പ്, പല്ല് എന്നിവ നോക്കിയിട്ടാണ് പശുവിൻ്റെ പ്രായം നിർണ്ണയിക്കുന്നത്. പശുവിൻ്റെ കൊമ്പ്, പല്ല്, ശരീരം എന്നിവ നോക്കിയിട്ടാണ് നാം പശുക്കളുടെ പ്രായം നിർണ്ണയിക്കുന്നത്. ഓരോ ഗർഭകാലങ്ങളിലും പശുവിൻ്റെ കൊമ്പുകളിൽ രൂപപ്പെടുന്ന വലയങ്ങൾ അല്ലെ വളയങ്ങൾ, ആ വളയങ്ങൾ നോക്കി മനസ്സിലാക്കി ആണ് നാം അവയുടെ പ്രായം ഒരു വിധത്തിൽ നിർണ്ണയിക്കുന്നത്. അതല്ല എങ്കിൽ നമുക്ക് പല്ലുകളെ നോക്കിയിട്ടും നമുക്കവയുടെ പ്രായം കൃത്യമായി ഏകദേശം കൃത്യമായിട്ട് അറിയാൻ പറ്റും. കൊമ്പുകളിലെ വലയങ്ങൾ മിക്കവാറും കാണുകയില്ല. കാരണം കർഷകന് ആ വലയങ്ങളെ അല്ലെ കൊമ്പുകളിൽ കാണുന്ന വളയങ്ങളെ ഉളി കൊണ്ട് ചീകിയും മിനുക്കിയും ഒക്കെ എണ്ണ പുരട്ടും. അങ്ങനെ എണ്ണ പുരട്ടുന്നതുകൊണ്ട് കൊമ്പുകളിലെ വളയങ്ങൾ കാണാൻ പറ്റില്ല. അപ്പോൾ പശു എത്ര പ്രാവശ്യം പ്രസവിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാൻ കഴിയാതെ പോകും. പശുക്കളുടെ പ്രായം നിർണ്ണയിക്കുന്നതിന് അനുയോജ്യമായ പറ്റിയ മാർഗം അവയുടെ പല്ലുകളിൽ കാണുന്ന വ്യതിയാനങ്ങൾ നോക്കുകയാണ്. അപ്പോൾ പശുക്കളുടെ പല്ലുകളിൽ കാണുന്ന വ്യതിയാനങ്ങൾ നോക്കിയാൽ ഏകദേശം കൃത്യമായി നമുക്ക് അവയുടെ പ്രായം നിർണ്ണയിക്കാൻ കഴിയും എന്നുള്ളതാണ്. കന്നുകാലികളിലെ പ്രായനിർണ്ണയം, പല്ലുകളുടെ എണ്ണവും അവയുടെ തേയ്മാനവും ഒക്കെ നോക്കിയിട്ട് എങ്ങനെ പശുവിൻ്റെ അല്ലെ പശുക്കുട്ടിയുടെ അല്ലെ കിടാവിൻ്റെ പ്രായം എങ്ങനെ നിർണ്ണയിക്കാമെന്നുള്ള കാര്യം നമുക്ക് നോക്കാവുന്നതാണ്. അത് നമുക്ക് പഠിച്ചെടുക്കാം. പശുക്കളുടെ കീഴ്ത്താടിയിലെ ഉളിപ്പല്ലുകളുടെ എണ്ണവും അവയുടെ തേയ്മാനവും ഒക്കെ നോക്കിയിട്ടാണ് നമുക്ക് അവയുടെ പ്രായം നിർണ്ണയിക്കാൻ കഴിയുന്നത്. എന്ത് നോക്കിയിട്ടാണ്? പശുക്കളുടെ കീഴ്ത്താടിയിലെ പല്ലുകളുടെ എണ്ണവും തേയ്മാനവും നോക്കിയിട്ടാണ് പശുക്കളുടെ പ്രായം നിർണ്ണയിക്കാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ കീഴ്ത്താടിയിലെ ഉളിപ്പല്ലുകൾ നോക്കിയിട്ടാണ് കേട്ടോ. ജനിക്കുമ്പോൾ പശുക്കുട്ടിക്ക് അല്ലെ കാളക്കുട്ടിക്ക്, അതായത് അതിൻ്റെ കിടാവിന് ഒരു ജോഡി പാൽപ്പല്ലുണ്ടായിരിക്കും. ജനിക്കുമ്പോൾ കിടാവിന് ഒരു ജോഡി പാൽപ്പല്ലുണ്ടായിരിക്കും. രണ്ടാഴ്ച ആകുമ്പോൾ ഉണ്ടല്ലോ രണ്ട് ജോഡി പാൽപ്പല്ല് വരും. മൂന്നാഴ്ചയാകുമ്പോൾ മൂന്ന് ജോഡിയും നാലാഴ്ചയാകുമ്പോൾ നാല് ജോഡി പാൽപ്പല്ലുകളും വരും. ആഴ്ചയിൽ ഒരു ജോഡി പാൽപ്പല്ലുകൾ വെച്ച് നാലാഴ്ചയാകുമ്പോൾ നാല് ജോഡി പാൽപ്പല്ലുകൾ വരും. അപ്പോൾ പാൽപ്പല്ലുകളുടെ പ്രത്യേകത അവയ്ക്ക് നല്ല തൂവെള്ള നിറമാണ്, ചെറുതുമായിരിക്കും. ഒരു വയസ്സാകുമ്പോഴേ ആ കിടാരിയുടെ നടുക്കത്തെ ഒരു ജോഡിക്ക് തേയ്മാനം വരും. ഒരു വയസ്സാകുന്ന ആ കിടാരിയുടെ നടുക്കത്തെ ഒരു ജോഡി ഉളിപ്പല്ലിന് തേയ്മാനം വരും. ഒന്നേകാൽ വയസ്സാകുമ്പോൾ നടുക്കത്തെ രണ്ട് ജോഡിക്കും തേയ്മാനം വരും.
ഒന്നര വയസ്സാകുമ്പോഴോ നടുക്കത്തെ മൂന്ന് ജോഡിക്ക് തേയ്മാനം വരും. ഒന്നര മുതൽ രണ്ട് വയസ്സ് വരെ നാല് ജോഡിക്കും തേയ്മാനം വരും. രണ്ട് മുതൽ രണ്ടര വയസ്സ് വരെ ഒരു സ്ഥിരം ജോഡി പല്ല് വരും. രണ്ട് മുതൽ രണ്ടര വയസ്സ് വരെ ഒരു ജോഡി സ്ഥിരം പല്ല് വരും. അതറിയേണ്ടത്. മൂന്ന് മുതൽ മൂന്നര വയസ്സ് വരെ രണ്ട് ജോഡി സ്ഥിരം പല്ല് വരും. അപ്പം രണ്ടാമത്തെ പ്രസവത്തിൻ്റെ സമയമാണത്. നാല് മുതൽ നാലര വയസ്സ് വരെയുള്ള സമയത്ത് മൂന്ന് ജോഡി സ്ഥിരം പല്ല് വരും. അപ്പോൾ അത് മൂന്നാമത്തെ പ്രസവത്തിൻ്റെ സമയമാകാം. അഞ്ച് മുതൽ അഞ്ചര വയസ്സ് വരെ നാല് ജോഡി സ്ഥിരം പല്ല് വരും. അഞ്ച് മുതൽ അഞ്ചര വയസ്സ് വരെ നാല് ജോഡി സ്ഥിരം പല്ല് വരും. അതുപോലെ ആറ് വയസ്സാകുമ്പം നടുക്ക് ഒരു ജോഡി സ്ഥിരം പല്ലിന് തേയ്മാനം വരും. ആറ് വയസ്സാകുമ്പം നടുവിലുള്ള ഒരു ജോഡി സ്ഥിരം പല്ലിന് തേയ്മാനം കാണും. ഏഴ് വയസ്സാകുമ്പോൾ നടുക്ക് രണ്ട് ജോഡി പല്ലിന് സ്ഥിരം ഒരു തേയ്മാനം ഉണ്ടാവും. ഏഴ് വയസ്സാകുമ്പോഴേ നടുക്കുള്ള രണ്ട് ജോഡി സ്ഥിരം പല്ലിന് നല്ല തേയ്മാനം ഉണ്ടാവും. എട്ട് വയസ്സാകുമ്പോൾ നടുക്ക് മൂന്ന് ജോഡി സ്ഥിരം പല്ലിനും തേയ്മാനം ഉണ്ടാകും. ഒമ്പത് വയസ്സിലെ നടുക്ക് നാല് ജോഡി സ്ഥിരം പല്ലിനും തേയ്മാനം വരും. പത്ത് വയസ്സാകുമ്പം എല്ലാ പല്ലിനും തേയ്മാനം വരും. ഇപ്രകാരം നമുക്ക് പശുവിൻ്റെ പ്രായം നമുക്ക് നിർണ്ണയിക്കാവുന്നതാണ്. ഇനിയും നാം മനസ്സിലാക്കേണ്ടത് പശുവിൻ്റെ പാരമ്പര്യമാണ്. ഏത് തരത്തിലുള്ള പാരമ്പര്യമാണ് അവയ്ക്കുള്ളതെന്ന് നോക്കണം. എന്തൊക്കെ പാരമ്പര്യമാണ് നമ്മൾ നോക്കുന്നത്? നേരത്തെ പ്രായപൂർത്തി എത്തുന്നതാണോ എന്ന് നോക്കും. നേരത്തെ പ്രായപൂർത്തി എത്തിയിട്ടുള്ള പാരമ്പര്യമാണോ ഇതിനുള്ളത്? പ്രസവശേഷം പെട്ടെന്ന് മദിയിലാകുന്നതാണോ പശു? കറവദൈർഘ്യമുള്ളതുമായ പാരമ്പര്യം ഉണ്ടോ പശുക്കളെ എന്നുള്ള കാര്യങ്ങൾ നാം കർഷകരോട് ചോദിച്ചറിയേണ്ടതാണ്. എഴുതി വെച്ച രേഖയിൽ നിന്നുമാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് നോക്കുന്നത് പാലിൻ്റെ ഗുണമാണ്. പാലിൻ്റെ വില നിർണ്ണയിക്കുന്നത് ദ്വിമുഖ വില സമ്പ്രദായത്തിന്മേലാണ്. അതായത് പാലിൽ അടങ്ങിയിരിക്കുന്ന ഫാറ്റ് അഥവാ കൊഴുപ്പിൻ്റെയും എസ് എൻ എഫ് അഥവാ കൊഴുപ്പേതര ഖരപദാർത്ഥങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പാലിൻ്റെ വില നിർണ്ണയിക്കുന്നത്. അതിന് ദ്വിമുഖ വില സമ്പ്രദായം എന്നാണ് പറയുന്നത്. ഇപ്രകാരം പാലിൻ്റെ ഗുണമേന്മ അനുസരിച്ചിട്ടാണ് പാലിൻ്റെ വില കണ്ടുപിടിക്കുന്നത്. ഈ കാരണത്താൽ നല്ല ഗുണമേന്മയുള്ള പാൽ തരുന്ന പശുക്കളെ വേണം നാം തിരഞ്ഞെടുത്ത് വളർത്തേണ്ടത് കേട്ടോ. അത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ആറാമത്തെ കാര്യമാണ്. ആറാമതായിട്ട് നമ്മൾ നോക്കേണ്ടത് പശുവിൻ്റെ സ്വഭാവത്തെ സംബന്ധിച്ചിട്ടാണ്. നല്ല ശാന്ത സ്വഭാവമുള്ള പശുക്കളെ വേണം തിരഞ്ഞെടുക്കാൻ. ശാന്ത സ്വഭാവമുള്ളതും ഇണക്കമുള്ളതുമായ പശുക്കളെ വേണം വാങ്ങുവാൻ. കറവയ്ക്ക് ബുദ്ധിമുട്ടില്ലാത്ത പശുക്കളായിരിക്കണം. ആദ്യ ജ്വരത്തിൽ തന്നെ മുഴുവൻ പാൽ വരുന്നതുമായ പശുക്കളെ വേണം വാങ്ങേണ്ടത്. കാലാവസ്ഥ, ചുറ്റുപാടുകൾ എന്നിവയുമായി പൊരുത്തപ്പെടുന്ന തരത്തിലുള്ള തീറ്റയ്ക്ക് മടുപ്പ് കാണിക്കാത്ത പശുക്കളെ വേണം നാം വാങ്ങിക്കുവാൻ. അടുത്തായി ശരീരഘടന. നല്ല ഇടനീളമുള്ള പശുക്കളും അധികം തടിച്ചു കൊഴുക്കാത്തതുമായിരിക്കണം പശുക്കൾ. നല്ല ഇടനീളം വേണം, അധികം തടിച്ചു കൊഴുക്കാത്ത പശുക്കളായിരിക്കണം. എന്നാൽ മേനിക്കൊഴുപ്പുള്ള പശുക്കളായിരിക്കുകയും വേണം. അകിട് വലിപ്പമുള്ളതായിരിക്കണം, വിസ്താരമുള്ളതായിരിക്കണം, കറവയ്ക്ക് ശേഷം ചുരുങ്ങുന്നതായിരിക്കണം, അകിട് മാർദ്ദവമുള്ളതായിരിക്കണം, ശരീരത്തോട് ബലമായിട്ട് ചേർന്ന് നിൽക്കുന്നതായിരിക്കണം. ഇത്തരം കാര്യങ്ങൾ ഓർക്കണം. അകിട് വലിപ്പമുള്ളതായിരിക്കണം, വിസ്താരമുള്ളതായിരിക്കണം, കറവയ്ക്ക് ശേഷം ചുരുങ്ങുന്നതും ശരീരത്തോട് നല്ലവണ്ണം ചേർന്ന് നിൽക്കുന്നതുമായിരിക്കണം, അകിട് മാർദ്ദവമുള്ളതായിരിക്കണം, മുലക്കാമ്പുകൾ അകർന്നു നിൽക്കുന്നതായിരിക്കണം, വലിപ്പമുള്ളതായിരിക്കണം. മുലക്കാമ്പുകൾ പിൻവശത്ത് നോക്കുമ്പോൾ ഒരേ നിരയിലുള്ളവയായിരിക്കണം. പാൽഞ്ഞരമ്പുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പാൽഞ്ഞരമ്പുകൾ തടിച്ചതും വളഞ്ഞു പുളഞ്ഞതും പല ശാഖകളോട് കൂടിയതുമായിരിക്കണം. അത് പ്രത്യേകിച്ചൊന്ന് നോക്കാം കേട്ടോ. പിൻഭാഗം വീതി കൂടിയതും ആഴമേറിയതുമായിരിക്കണം. ഇടപ്പല്ലുകൾ നന്നായിട്ട് അകന്നിരിക്കണം. ഇനിയും നാം നോക്കേണ്ടത് അതിൻ്റെ ആരോഗ്യത്തെ സംബന്ധിച്ചിട്ടാണ്. യാതൊരുവിധ രോഗവുമില്ലാത്ത പശുക്കളെ വേണം നാം വാങ്ങേണ്ടത്. പശുവിൻ്റെ മൂക്കിൻ്റെ ഇടയ്ക്ക് ഭാഗത്തുള്ള കറുത്ത ഭാഗമുണ്ടല്ലോ, അതിന് മുഞ്ഞി എന്നാണ് പറയുന്നത്. ഈ ഭാഗം നല്ല നനവുള്ളതായിരിക്കണം, ഈർപ്പമുള്ളതായിരിക്കണം. അതുപോലെ തന്നെ രോമം നല്ല മിനുസമുള്ളതാകണം. പശുവിൻ്റെ ചർമ്മം നല്ല അയവുള്ളതാകണം. ചർമ്മരോഗങ്ങളൊന്നും ഇല്ലാത്തവയായിരിക്കണം. ഇപ്രകാരമുള്ള ലക്ഷണങ്ങളെല്ലാം നോക്കി വേണം നമുക്ക് പശുക്കളെ വാങ്ങാനായിട്ടേ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പശുക്കളെ വാങ്ങുന്ന കാര്യത്തിലേക്ക് പറയാനുള്ളത്. ക്ഷീരകർഷകർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതായ ഇത്തരം കാര്യങ്ങളെപ്പറ്റിയുള്ള ക്ലാസ്സുകൾ കേൾക്കുന്നതിനായി ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.